നിജ്ജാർ കൊലപാതകത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരായ മാധ്യമ റിപ്പോർട്ട് തള്ളി കാനഡ. കൈവശം മതിയായ തെളിവുകൾ ഒന്നുമില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് റിപ്പോർട്ടുകൾ തള്ളിയത്. പ്രധാനമന്ത്രിക്കെതിരായ അവകാശവാദങ്ങളെ പിന്തുണയ്ക്കാൻ കനേഡിയൻ സർക്കാരിന്റെ ഭാഗത്ത് തെളിവുകളില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് റിപ്പോർട്ട് തള്ളിയിരിക്കുന്നത്. മാധ്യമ റിപ്പോർട്ട് അങ്ങേയറ്റം പരിഹാസ്യവും അപകീർത്തിപ്പെടുത്തുന്നതുമാണെന്ന ഇന്ത്യയുടെ പ്രതികരണത്തിന് പിന്നാലെയാണ് സംഭവത്തിൽ കാനഡ വ്യക്തത വരുത്തിക്കൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. കാനഡയിൽ നടക്കുന്ന ക്രിമിനൽ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി, വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ എന്നിവർക്ക് പങ്കുള്ളതായി കാനഡ സ്ഥിരീകരിച്ചിട്ടില്ല എന്നതാണ് പ്രസ്താവനയിൽ പറയുന്നത്. കാനഡ സർക്കാരിന്റെ പക്കൽ വ്യക്തമായ തെളിവുകളില്ല, അതിനാൽ മാധ്യമ റിപ്പോർട്ടുകൾ തള്ളുന്നുവെന്നാണ് കാനഡയുടെ വാദം. നിജ്ജാറിനെ കൊലപ്പെടുത്തുവാൻ ഗൂഢാലോചന നടത്തിയതിന് പിന്നിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായാണെന്ന ആരോപണവും കാനഡ ഉന്നയിച്ചിരുന്നു. ഈ ഗൂഢാലോചനയെക്കുറിച്ച് പ്രധാനമന്ത്രിക്കും വിദേശകാര്യമന്ത്രിക്കും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവിനും അറിയാമെന്നായിരുന്നു മാധ്യമ റിപ്പോർട്ടുകൾ ഉള്ളത്. ഇതിനെതിരെ രൂക്ഷ വിമർശനവുമായി ഇന്ത്യ രംഗത്തെത്തിയിരുന്നു. സാധാരണഗതിയിൽ മാധ്യമ റിപ്പോർട്ടുകൾക്ക് ഇന്ത്യ അഭിപ്രായം പറയില്ല എന്നും എന്നാൽ ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ അങ്ങേയറ്റം പരിഹാസ്യമാണ് എന്നും വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ പറഞ്ഞിരുന്നു. ഇന്ത്യയും കാനഡയും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളാകുന്നതിന് മാത്രമേ ഇത്തരത്തിൽ അപവാദ പ്രചരണങ്ങൾ ഉപകരിക്കുകയുള്ളൂവെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം അപവാദ പ്രചരണമാണ് നടത്തുന്നതെന്നും അങ്ങേയറ്റം പരിഹാസ്യമായ പ്രസ്താവനയാണിതെന്നും വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ വിമർശിച്ചു. സാധാരണഗതിയിൽ ഒരു മാധ്യമ റിപ്പോർട്ടുകളെക്കുറിച്ചും തങ്ങൾ അഭിപ്രായം പറയാറില്ല. പക്ഷേ ഇത് കനേഡിയൻ സർക്കാരിലെ ഒരു ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ചാണ് ഈ റിപ്പോർട്ട് വന്നിരിക്കുന്നത്. ഇത്തരത്തിലുള്ള പരിഹാസ്യമായ പ്രസ്താവനകൾ അങ്ങേയറ്റം അവജ്ഞയോടെ തള്ളിക്കളയുകയാണ്. ഇന്ത്യയും കാനഡയും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളാകുന്നതിന് മാത്രമേ ഇത്തരത്തിൽ അപവാദ പ്രചരണങ്ങൾ ഉപകരിക്കുകയുള്ളൂ എന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രിക്കും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവിനും നിജ്ജാറിന്റെ വധത്തെക്കുറിച്ച് അറിവുണ്ടായിരുന്നുവെന്നാണ് കനേഡിയൻ പത്രമായ the globe and മെയിലിൻ പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിൽ പറയുന്നത്. ഒരു മുതിർന്ന ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ചാണ് റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നതെന്നും ഇവർ പറയുന്നു. അതേസമയം നിജ്ജാറിന്റെ കൊലപാതകത്തിൽ ഇന്ത്യക്ക് ഏതെങ്കിലും തരത്തിൽ പങ്കുണ്ടോ എന്ന് തെളിയിക്കുന്ന രേഖകൾ ഹാജരാക്കാൻ കാനഡയ്ക്ക് സാധിച്ചില്ല എന്നും രൺധീർ ജയ്സ്വാൾ ആവർത്തിച്ചു. നിജ്ജാറിന്റെ നേതൃത്വത്തിലുള്ള ഖാലിസ്ഥാൻ ടൈഗർ ഫോഴ്സാണ് നയതന്ത്ര കാര്യാലയത്തിനു നേരെയുള്ള ആക്രമണത്തിന് നേതൃത്വം നൽകിയതെന്നും എൻ ഐ എ നേരത്തെ കണ്ടെത്തിയിരുന്നു. ഹർദീപ് സിംഗ് നിജ്ജാർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ കാനഡയിലേക്ക് കുടിയേറിയതിന് വ്യാജ പാസ്പോർട്ട് ഉപയോഗിച്ചതാണ് എന്നും നിജ്ജാറിന്റെ ഭീകര പ്രവർത്തനങ്ങളെക്കുറിച്ച് എല്ലാ വിവരങ്ങളും കാനഡയ്ക്ക് കൈമാറിയിരുന്നുവെന്നും വിദേശകാര്യ വൃത്തങ്ങൾ പറഞ്ഞു. ജൂൺ പതിനെട്ടിനാണ് വാൻകൂവറിൽ വെച്ച് മുഖംമൂടി ധരിച്ച സംഘം നിജ്ജാറിനെ വെടിവെച്ച് കൊലപ്പെടുത്തിയത്. പിന്നാലെ ഇന്ത്യൻ സർക്കാരിന് കൊലപാതകത്തിൽ ബന്ധമുണ്ട് എന്ന് കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ ആരോപണം ഉന്നയിക്കുകയും ചെയ്തു. കേന്ദ്ര സർക്കാർ ട്രൂഡോയുടെ ആരോപണം പൂർണ്ണമായും തള്ളുകയാണ് ചെയ്തത്. എന്നാൽ നിജ്ജാറിന്റെ കൊലപാതകം തുടർന്നുണ്ടായ സംഭവ വികാസങ്ങളും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തെയും ബാധിക്കുകയായിരുന്നു ഉണ്ടായത്. News desk Karma News.